ഈ അത് എന്നെ തന്നെയാണല്ലോ നോക്കി നിൽക്കുന്നത്. അയ്യോ, എനിക്ക് ശരിക്കും പേടിയാകുന്നുണ്ട്. ഓടിയാലോ? ഓടിയാൽ ഇതെന്റെ പിറകിൽ തന്നെ ഓടുമോ? എടാ നായ്ക്കുട്ടാ, നിനക്ക് സുഖം തന്നെയല്ലേടാ നായ്ക്കുട്ടാ? ഇതിന്റെ ഇപ്പോൾ എന്ത് പറഞ്ഞിട്ടാ ഞാനൊന്ന് രക്ഷപ്പെടാ? അയ്യോ, ഇതിപ്പോൾ എന്നെ കടിക്കുമെന്നാ തോന്നുന്നത്. ഇനിയൊന്നും നോക്കണ്ട, രണ്ടും കൽപ്പിച്ചിട്ട് ഓടാം, അതാ നല്ലത്. Ready, one two three start. അയ്യോ, ഇങ്ങോട്ടല്ലല്ലോ ഓടേണ്ടത്, അങ്ങോട്ടല്ലേ? അയ്യോ, അതിന്റെ പിറകിൽ തന്നെ ഓടുന്നുണ്ട്. രക്ഷിക്കണേ! അയ്യോ, പോന്നായി പോ. കേടാ നായി, നീ എന്നോട് ഓട്ട മത്സരം നടത്തുകയാണോ? അയ്യോ, രക്ഷിക്കണേ! ആ, ഓടിക്കോ! തളർന്നു പോയി. അയ്യോ, ആ നായി എവിടെ പോയി? അതിന്റെ പിറകെ ഇല്ലല്ലോ. ഓ, രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നത്. അത് ഓടി ഓടി വേറെ വഴിക്ക് എത്തിയിട്ടുണ്ടാകും. ഓ, സമാധാനമായി. ഈ അയ്യോ, സമാധാനമായിക്കില്ല, പിന്നെയും ഇത് വന്നാ. ഒരാവശ്യത്തിന് നോക്കിയാൽ ഒരു കല്ല് പോലും കാണില്ലല്ലോ. ഒരു കല്ല് കിട്ടിയിരുന്നെങ്കിൽ ഇതിനെ എറിയാമായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഈ എന്റെ കയ്യിൽ പഴംപൊരിയുണ്ടല്ലോ, ഇതിനെ കൊണ്ട് ആ നായിയെ എറിഞ്ഞാലോ? ഉം, തൽക്കാലം ഇതിനെ കൊണ്ട് എറിയാം. ഇപ്പോൾ ഒന്നും നോക്കണ്ട, എനിക്കെന്റെ ജീവനാ വലുത്. എന്റെ പഴംപൊരിക്കുട്ടാ, നിന്നെ എനിക്ക് ഇപ്പോൾ തിന്നാൻ ഭാഗ്യമില്ല. നിന്നെ ഞാൻ പിന്നെ വാങ്ങി കഴിച്ചോളാം. അതിന്റെ തലക്കെട്ട് തന്നെ എറിയണം. അപ്പോൾ ആ നായി പേടിച്ച് വിറച്ച് ഓടിപ്പോകും. അയ്യോ, ഈ നായ്ക്ക് വട്ടായി എന്നാ തോന്നുന്നത്. ഈ ഇതെന്ത് കളിയാ നായി കളിക്കുന്നത്? എന്റെ പഴംപൊരി മുഴുവനും തിന്നാൻ ചെയ്തിട്ട് ഡാൻസ് കളിക്കുന്ന.
Pika Pikachu, Pika Pika Pikachu.
ഈ ഇതെന്ത് ഡാൻസാ? അപ്പോൾ ഈ പഴംപൊരിക്ക് വേണ്ടിയിട്ടായിരുന്നോ ഈ നായി ഇത്രയും സമയം എന്റെ പിന്നാലെ ഓടിയത്? ഓ, എന്നെ പോലെ തന്നെ ഈ നായ്ക്കും പഴംപൊരി ഇഷ്ടമായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ നായ്ക്ക് മുഴുവട്ട് തന്നെയാ. ഇനിയും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് അപകട. വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടാം. അയ്യോ, രക്ഷിക്കണേ! അയ്യോ, കുട്ടികൾക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടാകുമോ?
സർ, സർ വിഷമിക്കാതെ, ഒന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല.
ആ നായയെയും കുട്ടികളെയും തോമസിനെയും ഒന്നും കാണുന്നില്ലല്ലോ. അവരൊക്കെ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക?
അവർ ഇപ്പോൾ വരും സർ, വിഷമിക്കാതെ.
സാർ, ഈ തോമസ് അല്ലേ അത് ഓടി വരുന്നത്? സാർ!
എന്താ എന്താ പറ്റി?
എന്താ തോമസ്, പറയൂ. സാർ, അത് ആ നായയെ എത്ര ശ്രമിച്ചിട്ടും പിടിക്കാൻ പറ്റുന്നില്ല. അത് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഓടുകയാണ് ചെയ്തത്. അയ്യോ, ഇനിയിപ്പോൾ എന്താണ് ചെയ്യാ? വാ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോയി ശ്രമിച്ചു നോക്കാം. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. ഏ, ഞാനും വരാനോ? ആ, സാറും വാ, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് അതിനെ പിടിക്കുവാൻ പറ്റുന്നില്ല.
അത് വേണ്ട, ഞാനില്ല, താൻ തന്നെ പോയിട്ട് പിടിച്ചോ.
ഈ എന്താ സാർ അങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ സ്കൂളിലത്തെ കുട്ടികളല്ലേ അത്?
ആരെന്ത് പറഞ്ഞിട്ടെന്താ, എനിക്ക് പേടിയാ. സർ, സാർ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏയ്, അതൊന്നുമില്ല. എന്നാ വാ, നമുക്കതിനെ പോയി പിടിക്കാം. എന്താ നിങ്ങൾ കുറെ സമയമായല്ലോ ഓരോന്ന് ചർച്ച ചെയ്യുന്നത്?
ഓ കുമാരൻ സാറോ? സർ ഇതാ കുമാരൻ സാർ വന്നിക്ക്. എന്നാൽ കുമാരൻ സാറേയും കൂട്ടി പോട്.
എവിടെയാ പോണ്ടത്? ഞാനും കൂടെ വരാം. എന്നാൽ ആ പേരും പറഞ്ഞിട്ട് ഇവിടെ നിന്നും പുറത്തു പോകാം. കുട്ടികളെ പാട്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് മടുത്ത് എനിക്ക് കുറച്ച് പുറത്തൊക്കെ പോയിട്ട് വരാം. വരൂ തോമസ്, നമുക്ക് പോകാം. എന്നാൽ വേഗം വാ. അല്ല, എവിടത്തേക്കാണെന്ന് പറഞ്ഞില്ലല്ലോ. അത് ഗ്രൗണ്ടിലേക്ക് തന്നെ, വേഗം വാ. ഏ, ഗ്രൗണ്ടിലേക്കാ? ആ, ഗ്രൗണ്ടിലേക്ക് തന്നെ, അവിടെയല്ലേ ഉള്ളത്. എന്ത്? നായി തന്നെ. എന്ത്? നായി തന്നെ.
കുമാരൻ സാർ, ആ നായിയെ പിടിക്കുവാൻ വേണ്ടി ഗ്രൗണ്ടിലേക്ക് പോകുവാനാണ് നിങ്ങളോട് പറഞ്ഞത്.
എന്ത് നായിയാ? ഏത് നായി? അപ്പോൾ താൻ ഇതൊന്നും അറിഞ്ഞില്ലേ? സ്കൂളിൽ ഒരു നായി കയറിയിട്ടുണ്ട്. ഈ നായിയാ? അതെപ്പാ കയറിയേ? എപ്പാ കയറി, എങ്ങനെയാ കയറി, എങ്ങനെയൊന്നും ഞങ്ങൾക്കറിയില്ല. താൻ പോയിട്ട് അതിനൊന്ന് പിടിക്കാൻ സഹായിക്കേ. ഹേയ്,
എന്താ?
ഞാനില്ല. അതെന്താ? അതെനിക്ക് ഇപ്പോഴാ ഓർമ്മയായത്. ഞാൻ കുട്ടികളെ പാട്ട് പഠിപ്പിച്ചിട്ടില്ല. അതിന് പാട്ടൊന്നും ഇപ്പോൾ പഠിപ്പിക്കണ്ട. താൻ പോയിട്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കേ. ആ പാട്ട് പാടി കൊടുത്തിട്ട് വരാം. എടോ, പാട്ട് പാടാനല്ല പറഞ്ഞത്. ആ ആ ഞാൻ വേഗം പാട്ട് പാടിയിട്ട് വരുന്നു. എടോ കുമാര, എന്താ താൻ ഇതെവിടത്തേക്കാണ് പോകുന്നത്? അത് പിന്നെ പാട്ട് പാടാനേ. എടോ, ഞാൻ ഈ സ്കൂളിലത്തെ പ്രിൻസിപ്പളാണ്. ഞാൻ പറയുന്നത് പോലെ താൻ കേട്ടാ മതി. എന്താ സർ? താനിപ്പോൾ തോമസിന്റെ കൂടെ പോയിട്ട് ആ നായിയെ പുറത്താക്കാൻ സഹായിക്കേ. എന്നാ പിന്നെ സാർക്ക് പോയിട്ട് സഹായിച്ചോറോ? ഞാൻ സഹായിക്കാനാ? ആ, സാർക്ക് പേടിയില്ലേ, അതുപോലെ തന്നെ എനിക്കും പേടിയാ. ഏ, എനിക്ക് പേടിയൊന്നുമില്ല. തന്നോട് ആരാ പറഞ്ഞ എനിക്ക് പേടിയാണെന്ന്? ആ, എന്നാ പേടിയില്ലെങ്കിൽ സാറ് തന്നെ പോയിട്ട് പിടിച്ചോ. എനിക്ക് പറ്റില്ല. എടോ, തന്നെ ഞാൻ സ്കൂളിൽ നിന്നും പുറത്താക്കും. ഏ, മര്യാദയ്ക്ക് ആ നായിയെ സ്കൂളിൽ നിന്നും പുറത്താക്ക്, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇവിടെ നിന്നും പുറത്താക്കും. സാർ, എന്നെ പുറത്താക്കരുത് സാർ, പുറത്താക്കരുത്, എന്നെ പുറത്താക്കരുത്. എടോ, താനൊന്ന് എഴുന്നേൽക്ക്. എന്നെ പുറത്താക്കില്ലെന്ന് പറ സാർ, എന്നാൽ ഞാൻ എഴുന്നേൽക്കാം. ആ, ഞാൻ തന്നെ പുറത്താക്കില്ല, താനൊന്ന് എഴുന്നേൽക്ക്. ഞാൻ എഴുന്നേറ്റു. ഇനി ഞാൻ പോയിട്ട് കുട്ടികളെ പാട്ട് പഠിപ്പിച്ചിട്ട് വരാം കേട്ടോ. അല്ല, അപ്പോൾ നായിയോ? ആ, നായിക്ക് ഞാൻ പിന്നെ പാട്ട് പഠിപ്പിച്ചു കൊടുക്കാം. ഓ എടാ കുമാര, താൻ രക്ഷപ്പെട്ടില്ലേ? ഇതിന് ഞാൻ തനിക്കൊരു പണി തരുന്നുണ്ട്. ഓ, എങ്ങനെയൊക്കെയോ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ ആ നായി എന്നെ കൊണ്ട് പിടിപ്പിച്ചേനെ. എന്തായാലും ഈ നായി ഇവിടെ നിന്ന് പോയാൽ ആ പ്രിൻസിപ്പൽ എനിക്കിട്ട് എന്തെങ്കിലും ഒരു പണി തരാണ്ടിരിക്കില്ല. അതിനു മുന്നേ ആ പ്രിൻസിപ്പലിനെ മയക്കി സോപ്പിട്ട് എടുക്കണം. എന്തായാലും ഇപ്പോൾ ഇവിടെ നിന്നും പോകാം.
എടാ തോമസ്, ഞാനൊരു സത്യം പറയാം. എന്താ സർ? എനിക്ക് ഈ നായ്ക്കളെ വല്ലാതെ പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നായിന്റെ പരിസരത്തേക്കേ വരാത്തത്. അതെനിക്ക് മനസ്സിലായിനി സർ. ഉം, താൻ പോയിട്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം. ആ നായി ചിലപ്പോൾ കുട്ടികളെ ആക്രമിച്ചേക്കും. സുധാ.
എന്താ സർ?
ഇപ്പോൾ ഇന്റർവെല്ലിന്റെ സമയമാകും. അങ്ങനെ ഇന്റർവെല്ലിന്റെ സമയമായാൽ കുട്ടികളെല്ലാം പുറത്തിറങ്ങും.
ആ, അത് അപകടമല്ലേ?
ഉം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നീ പോയിട്ട് പറയണം ഇന്റർവെല്ലിന്റെ ബെല്ല് ഇപ്പോൾ അടിക്കരുതെന്ന്. ആ നായി സ്കൂളിൽ നിന്ന് പുറത്തു പോകുന്നത് വരെ ഒറ്റ ക്ലാസ്സിലത്തെ കുട്ടികളും പുറത്തിറങ്ങണ്ട.
ആ, എന്നാൽ ഞാനത് പോയിട്ട് പറയാം.
അയ്യോ മാഷേ. ഏ, താനോ? ആ മാഷേ മാഷേ, സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു നായ് വന്നിട്ടുണ്ട്. അത് എങ്ങനെയാ വന്നതെന്ന് എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞു തരാമടാ. അയ്യോ, ഈ തോമസ് സാറായിരുന്നോ? നിങ്ങളോടാണോ ഞാൻ ഇത്ര സമയം സംസാരിച്ചത്? തോമസ് സാർ, ഇവിടെ ഒരു നായ് വന്നിട്ടുണ്ട്. അതെങ്ങനെയാ വന്നതെന്ന് അറിയില്ല. അത് ഞാൻ പറഞ്ഞു തരാം. ഈ പ്രിൻസിപ്പൽ സാറോ? ഞാൻ വിചാരിച്ചു തോമസ് സാറാണെന്ന്. ഇടക്കിടക്കിടക്കിടക്ക് എന്നോട് ആളെ മാറിപ്പോന്ന്. അതെന്താ സാർ? ഓ, ഈ പിന്നെയും തോമസ് സാറാ? ഈ ഇതെന്നാ ഇടക്കിടക്കിടക്കിടക്ക് എനിക്ക് സംഭവിക്കുന്നേ? അല്ല തോമസ് സാറേ, ഇങ്ങക്കും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാ? ഓ അയ്യോ അയ്യോ, എന്റെ തലക്കെന്തോ പറ്റിയിരിക്കുന്ന തോന്നുന്നത്. ഈ അല്ല സുധ ടീച്ചറാ, നിങ്ങളോടായിരുന്നോ ഞാൻ ഇത്രയും സമയം സംസാരിച്ചത്?
നാരായണേട്ടാ,
എന്താ സുധ ടീച്ചറെ?
നിങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നു?
അതോ ഉം, ഇവിടെയൊന്നും ആരുമില്ലല്ലോ. ആരുമില്ല. എന്നാൽ ആരോട് പറയണ്ട സുധ ടീച്ചറെ, ഞാനൊരു കാര്യം പറയാം. ഞാനില്ലേ രണ്ട് പഴംപൊരി വാങ്ങിയിരുന്നു. എന്നിട്ട് അതില്ലേ ആരും കാണാതെ തിന്നുവാൻ വേണ്ടി ഈ സ്കൂളിന്റെ പിറകിലേക്ക് പോയതാ ഞാൻ.
അയ്യോ.
സുധ ടീച്ചറില്ല, ഈ കാര്യം ആരോട് പറയണ്ട കേട്ടോ, പ്രത്യേകിച്ച് ആ കഷണ്ടി തലയും പ്രിൻസിപ്പളിനോട്. നീ എന്നെ കഷണ്ടി തലേന്ന് വിളിച്ചോ? ഓ അയ്യോ, തലയിൽ തേങ്ങ വീണോ? ആടാ തേങ്ങ, വലിയ കൊട്ട തേങ്ങ. പ്രിൻസിപ്പളാ? അല്ല, കിർക്കിർ ക്രിസ്മസ് അപ്പൂപ്പൻ. തനിക്ക് ഞാൻ വച്ചിട്ടുണ്ടടാ. താൻ കാരണം ഇപ്പോൾ എന്തൊക്കെയാ സംഭവിച്ചെന്ന് അറിയാമോ? അത് പിന്നെ സർ ഒന്നും പറയണ്ട. താൻ പോയിട്ട് ആ നായിയെ എങ്ങനെയെങ്കിലും സ്കൂളിൽ നിന്ന് പുറത്താക്ക്. എന്തൊക്കെയെന്ന് പോയി പുറത്താക്കുവാൻ.